ചേച്ചി എവിടെ പോയി?
ഇല്ലേ?
ചേച്ചി എവിടെ?
ആ മക്കളെ, അമ്മ എന്തേ?
ചേച്ചി എവിടെ?
അമ്മ അടുക്കളേ കാണും.
അടുക്കളയല്ല. കനകാന്റി, ഈ നല്ലിക്കുളമ്പ് എന്ന് പറയുമ്പോഴേ പീസ് കാണൂല്ലേ, എല്ല് മാത്രമേ ഉള്ളൂ.
ம். இந்த எள்ளுக்கு மேல சதை இருக்கும்லடா, அதுவும் கொழுப்பும் இருக்கும் நல்லா.
ആ, അപ്പൊ കടിച്ചു പറിക്കാനുള്ള സാധനമുണ്ട്. പക്ഷെ എന്നാലും പീസ് വേണ്ടേ?
പീസ് വേണം, പീസ് വേണം.
பீஸ் நமக்கு வேணா போடலாமே, அதுல ஒரு பிரச்சனையும் இல்ல.
അപ്പൊ പിന്നെ പീസ് സെറ്റ്.
കേശുവേ, മട്ടനൊക്കെ ഇപ്പൊ നല്ല വിലയാണ്. ഏകദേശം ഒരു കിലോക്ക് ഒരു 800 രൂപ ആവൂലേ?
ആ, 800 ആവും. അധികമൊന്നും വേണ്ട, ഒരു 2 കിലോ അത്ര മതി.
2 കിലോയാ? അപ്പൊ കൂട്ടി വരുമ്പോ എത്രയാവും?
അതെന്തൊരു 800.
10 1800 രൂപയാവും. അപ്പൊ റൗണ്ട് ഓഫ് ചെയ്യുമ്പോ 2000 രൂപ.
2000 രൂപയല്ലേ ഉള്ളൂ. 2000 രൂപയല്ലേ? ലച്ചേച്ചേ, ലച്ച ചേച്ചി,
டேய் கேசு, இந்த ஐடியா நான் தான் சொன்னேன்னு அவள்கிட்ட சொல்லாத.
ലച്ചാച്ചേ, ലച്ചാച്ചേ, ലച്ചാച്ചേ. ആ, വന്നാ.
ഞാൻ ഈ പേര് മാറ്റുന്നതിനെ പറ്റി നല്ലോണം ചിന്തിക്കുന്നുണ്ട്. ഇത് കേക്കുമ്പോ എന്റെ തലയൊക്കെ പെരുത്ത് കേറുക.
എന്തിനാ ചേച്ചി പേര് മാറ്റുന്നേ? വേറെ പേരുണ്ടല്ലോ, അത് വിളിക്കാം.
വേറെ എന്ത് പേര്? കൊച്ചാ, നീ ഇപ്പൊ എന്റെ നാട് മേടിക്കും, നോക്കിക്കോ.
ഈ കൊച്ചു മര്യാദക്ക് അടുക്കള ജോലി ചെയ്തോണ്ടിരുന്നതാ. വല്ലോരു കാലം അടുക്കള കേറുന്ന തന്നെ. നീ ഇപ്പൊ എന്തിനാ വിളിച്ചേ?
അമ്മൂമ്മ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കനകാന്റി സ്പെഷ്യൽ നെല്ലിക്കറിയാണ് കഴിക്കാൻ പോകുന്നത്.
നെല്ലിക്കാക്കറിയോ?
അല്ല, നെല്ലിക്ക അച്ചാറ്. ഏച്ചി പാ അമ്മൂമ്മ അവിടെ. മുമ്മ, നല്ലിക്കൊമ്പ് എന്ന് വെച്ചാല് ഈ ആടുണ്ടല്ലോ, ആടിന്റെ നെഞ്ചിലെ എല്ല് എടുത്ത് സൂപ്പ് പോലത്തെ ഒരു സെറ്റപ്പിൽ വെച്ച് തരും.
എനിക്ക് വേണ്ട.
ആ, ആളെണ്ണം കുറഞ്ഞ്. അപ്പൊ ഓക്കെ, 2 കിലോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ആ.
കനകാന്റിയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്.
പിന്നെ എന്റെ ചേച്ചി കഴിച്ചിട്ടില്ലല്ലോ നെല്ലിക്കുളമ്പ്. കിടിലം സാധനമാണ്. കിടിലം എന്ന് പറഞ്ഞാൽ ഒരേ കിടിലം. ഞങ്ങൾ ചെന്നൈയിലായിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഷെയർ ഇട്ടിട്ട് വടപ്പഴനിക്കടുത്തൊരു ഷോപ്പുണ്ട്, നല്ല കിടിലം നെല്ലിക്കുളമ്പ് കിട്ടുന്നത്. അവിടെ പോയിട്ട് രാത്രി ഗൊമ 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 നെല്ലിക്കുളമ്പ് കഴിക്കും. ഓ സ്വർഗമാണ് ചേച്ചി.
ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് മധുര സ്പെഷ്യൽ നല്ലിക്കുളം.
நீங்க எல்லாரும் சாப்பிட்டுட்டு சொல்லுங்க எப்படி இருக்குன்னு.
ഓക്കെ അല്ലേ?
ആ പിന്നെ പിന്നെ ഞാൻ ഇല്ലാത്ത എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇവിടെ?
സെറ്റല്ലേ? ചേച്ചില്ലേ? അതാണ് ചേച്ചി വേണ്ട പിന്നെ.
അയ്യോ, ഞാൻ പാവയ്ക്ക എടുത്ത് അരിഞ്ഞു വെച്ചല്ലോ പച്ചടി വെക്കാൻ.
അതൊക്കെ എടുത്ത് കളയമ്മുമ്മേ, മനുഷ്യനെ വെറുപ്പിക്കാൻ.
കൊച്ചേ, പാവയ്ക്കയുടെ ഗുണം എന്താന്ന് നിനക്കറിയാവോ?
അയ്യോ അറിയാം, നന്നായിട്ടറിയാം. കഴിച്ച മനുഷ്യനെ കിറുങ്ങിപ്പോവും. അത് വേണ്ട, പച്ചടിയൊന്നും വേണ്ട.
എന്നാ പിന്നെ സമയം കളയണ്ട, ആന്റി, തുടങ്ങാം.
അതേ സമയം കളയണ്ട, ചേച്ചിയാണല്ലോ നമ്മുടെ മെയിൻ.
പിന്നെ ചേച്ചി എവിടെ തങ്കല്ലേ, ചേച്ചി ഇല്ലാത്ത പരിപാടിയുണ്ടോ?
എന്താണ് അങ്ങനത്തെ ഒരു ടോക്ക്?
അല്ല ചേച്ചി, അതായത് ഇപ്പം നെല്ലിക്കുഴമ്പ് ഇങ്ങനെ വെച്ചു തരുന്ന കാര്യത്തിൽ കനകാന്റി ഗ്യാരണ്ടി.
അതുപോരെ.
അത് പോരല്ലോ.
നെല്ലിക്കുഴമ്പിന് എന്തെങ്കിലും ഇടണമല്ലോ നമുക്ക്.
അതെ പാറു, എന്താണ് നെല്ലിക്കുളമ്പിന് വേണ്ടേ?
2 kilo mutton.
2 kilo mutton. അപ്പൊ നിങ്ങൾ സംസാരിക്കും, ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ. ഉച്ചയാകുമ്പോഴത്തേനെ പച്ചടി വെക്കണ്ടേ?
പച്ചടിയാ? നമ്മുടെ കള്ളി മുങ്ങാൻ നോക്കുന്ന.
അയ്യോ, ലച്ചു ഇവിടെ നിൽക്കുമ്പോ ഞാൻ എന്തോ അഭിപ്രായം പറയാനാ? എല്ലാത്തിനും ലച്ചു ഉണ്ടല്ലോ ഇവിടെ.
അത് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ആന്റിയുടെ ചെലവല്ലേ.
കനക ആന്റി ഫുഡ് ഉണ്ടാക്കി തരും, പക്ഷെ ചെലവ് ചെയ്യേണ്ടത് ചേച്ചിയുടെ ഈ കൈകളാണല്ലോ.
ചേച്ചിയുടെ ഈ കൈ കൊറേ ചെലവങ്ങ് ചെയ്യും.
ചേച്ചി, ഇപ്പൊ മട്ടനൊക്കെ അത്യാവശ്യം വിലക്കുറവാണ്. ഒരു 850 രൂപ ആവത്തുള്ളൂ ഒരു കിലോക്ക്. അങ്ങനെയാണെങ്കിൽ 2 കിലോക്ക് എത്ര രൂപയാവും? 10,700 രൂപ ആവത്തുള്ളൂ. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ 2 കിലോ റൗണ്ട് ഓഫ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും 2000 രൂപയ്ക്കകത്തേ ചെലവ് വരത്തുള്ളൂ. അതുകൊണ്ട് ചേച്ചി ഇപ്പോ ഈ പൂ പോലത്തെ കൈ കൊണ്ട് ഒരു 2000 രൂപ ഇറക്കി കഴിഞ്ഞാണ്ടല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് നല്ല കൊതി ഓർന്ന നല്ലിക്കുളമ്പ് തേണ്ടേ ഈ ടേബിൾ ഇരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി.
2000 രൂപ അല്ലേ? നടക്കൂല.
അമ്മമ്മ.
മെനിങ്ങാന്ന് വരെ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത് ലച്ചുവിന്റെ കയ്യിൽ കൊടുത്തു. ലച്ചു അത് ഫോണിൽ കൂടെ ഉമേഷിനിട്ട് കൊടുക്കുകയും ചെയ്തു.
ஷே, எங்கிட்ட கொஞ்சம் பைசா இருக்கு, நான் தரட்டா?
എവ്വളോ?
எவ்வளோன்னெல்லாம் கரெக்டா தெரியாது. நான் ஒரு டப்பையில சில்லறை சில்லறையா போட்டு வச்சிருக்கேன்.
അത് അമ്പലത്തിൽ പോകുമ്പോ വഞ്ചിയിലിട്ടാ മതി.
ലച്ചു ചേച്ചി നമ്മുടെ നേതാവ്, ലച്ചു ചേച്ചി നമ്മുടെ നേതാവ്, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി. ഇല്ലേ? സമ്മതിക്കില്ലേ? ഇല്ലേ? ഓക്കെ അല്ലേ? ഏ? ഏ? ഏ, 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 ലച്ചു ചേച്ചി ഓക്കെ.
ആ ആ ആ.
2000 രൂപ.
പൈസ മതി.
അയച്ചെന്നാ പോരെ? ഫോൺ അവിടെ എടുത്തു തരാം.
ആ, ലച്ചു ചേച്ചിക്ക്, ലച്ചു ചേച്ചി.
വായിലിരിക്കുന്ന പോടാ.
ചേട്ടാ നല്ല വെയിറ്റ്.
എന്താ എന്നാ 2 കിലോ മട്ടൻ നല്ല വെയിറ്റ് എന്ന്. അതെ, ഫ്രണ്ടിലോട്ട് ഉണ്ടാക്കി അങ്ങ് തന്നു കഴിയുമ്പോ ഇരുന്നങ്ങ് തിന്നുമല്ലേ? കിലോ ഒന്നും നോക്കാറില്ലല്ലോ മേഡം.
അപ്പൊ ചേട്ടൻ തിന്നൂല?
ആ, ഞാൻ തിന്നും. എടി, ഞാനേ ആവുന്ന കാലത്ത് ഇഷ്ടം പോലെ തൂക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കഴിക്കണത് കേട്ടോ.
ഓ, വലിയ കാരണവര് വന്നേക്കുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.